സ്വന്തം അമ്മ പെൻഷൻ പറ്റുമ്പോൾ കിട്ടിയ നക്കാപ്പിച്ച കൊണ്ട് IT company തുടങ്ങിയ ഒരു പാവത്തെ ഇങ്ങനെ ഉപദ്രവിക്കാവോ എന്നാണ് ഇന്നലെ കേരള മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം. 12 മണിക്കൂർ കഴിഞ്ഞില്ല, സത്യം പുറത്തറിയിക്കാൻ അന്വേഷണം ഉന്നത തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് പിണറായി വിജയന്റെ മകളുടെ കമ്പനി തട്ടിപ്പ് നടത്തിയെന്ന് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായതോടെ അന്വേഷണം മറ്റൊരു പ്രധാന ഏജൻസിക്ക് കൈമാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ വലിയ വഴിത്തിരിവാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരെ നടക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അഥവാ ROCയുടെ അന്വേഷണം അത് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് ഈ കേസ് SFIOക്ക് കൈമാറിയത്. ഇത് സംബന്ധിച്ച ഉത്തരവും ഇറങ്ങിക്കഴിഞ്ഞു. ആറംഗ സംഘം നടത്തുന്ന അരിച്ചു പെറുക്കിയുള്ള അന്വേഷണം 8 മാസത്തിനകം പൂർത്തിയാക്കും. പഴയതുപോലെയുള്ള എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണ പരിധിയിൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയും ഉൾപ്പെടുകയാണ്. എക്സാലോജിക്ക് CMRL ഇടപാട് അന്വേഷണവും SFIOയുടെ പരിധിയിലായിരിക്കും ഇനി നടക്കുക. അതുകൊണ്ട് എല്ലാ തട്ടിപ്പും വളരെ വ്യക്തമായി പുറത്തു വരാൻ പോവുകയാണ്. ഞങ്ങളുടെ ഫാമിലി കള്ളന്മാരല്ലെന്നും മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യ കമലയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണ് എന്നായിരുന്നു ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. 12 മണിക്കൂർ കഴിയുന്നതിന് മുൻപ് ഈ അന്വേഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തനിക്കും കുടുംബത്തിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്നും ഒരു ആരോപണവും ഏശില്ലെന്നും പറഞ്ഞ് ഒരിക്കൽ കൂടി മലയാളികളെ വിഡ്ഢികളാക്കാൻ നോക്കിയതിന് തൊട്ടു പിന്നാലെയാണ് SFIO അന്വേഷണത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഇങ്ങനെ കേരളം നൽകിയ ഒരു പദവി ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുകയും അത് പോരാഞ്ഞിട്ട് മലയാളികളെയാകെ ഇങ്ങനെ സഭയ്ക്കുള്ളിൽ വിഡ്ഢികളാക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും യാഥാർത്ഥ്യം പുറത്തു വരാൻ ആഗ്രഹിക്കുന്നവർ ഏറെ ഉണ്ടാകും. അതാണ് കമ്പനീസ് ആക്ട് 212A and C ചട്ടം പ്രകാരമുള്ള അന്വേഷണം SFIOക്ക് കൈമാറിയത്. പൊതു താൽപര്യാർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇനി നടക്കുക. പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ROCയും എറണാകുളം ROCയും എക്സാലോജിക്കിന്റെയും CMRLന്റെയും ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും ഈ കമ്പനികൾക്ക് സാധിച്ചില്ല എന്ന് വ്യക്തമായതോടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഗുരുതര കുറ്റകൃത്യം കണ്ടെത്തിയതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് കേസ് അന്വേഷിക്കേണ്ടത്. ഈ വിദഗ്ധ അഭിപ്രായം വരികയും കാര്യങ്ങൾ അതിന്റെ മുറക്ക് തന്നെ നീങ്ങുകയാണ് ഇപ്പോൾ. ഇനി രക്ഷയില്ല. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് മുഖ്യമന്ത്രിയുടെയും മകളുടെയും കാര്യങ്ങൾ എത്തുമ്പോൾ വീണ വിജയനും കൂട്ടുകമ്പനികൾക്കും രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടയുകയാണ്. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. സഭയെ തെറ്റിദ്ധരിപ്പിച്ച് കമലയുടെ പെൻഷന്റെ കണക്കൊന്നും ഈ അന്വേഷണത്തിൽ നടക്കില്ല എന്നതാണ് ഏകദേശം ഉറപ്പായിരിക്കുന്നത്.